ചം ചം ചരരരം ചരാരരരരം ചം ചം ചരരരം ചരാരരരരം ചാരാരരരരരാരാ. താതൻ സുതനൊരുക്കിയ സമ്മാനം. പാരും പുഴകളും മഞ്ഞണിഞ്ഞ മാമലയും ദൂരെ വിണ്ണഴകും താരം വന്ന പുൽക്കൂടിലും താരം മഞ്ഞിലെത്തിയോ? ദേവരാജൻ കണ്ണു ചിമ്മിയോ? ലോകം തേടിയെത്തിയോ? ദേവരാജൻ കണ്ണു ചിമ്മിയോ? താരപദം ശോഭയായി നാഥനാ മേഘങ്ങളും ചാഞ്ഞതാ മോദമാ. പുൽമെത്തയും പൂത്തിങ്കളും താരാട്ടുമാരാ പാടിയും കണ്ടുവോ ഉണ്ണിയേ? ചം ചം ചരരരം ചരാരരരരം ചം ചം ചരരരം ചരാരരരരം ചാരാരരരരരാരാ. താതൻ സുതനൊരുക്കിയ സമ്മാനം. പാരും പുഴകളും മഞ്ഞണിഞ്ഞ മാമലയും ദൂരെ വിണ്ണഴകും താരം വന്ന പുൽക്കൂടിലും താരം മഞ്ഞിലെത്തിയോ? ദിവ്യതാരം പുഞ്ചിരിച്ചുവോ? ലോകം തേടിയെത്തിയോ? ദേവരാജൻ കണ്ണു ചിമ്മിയോ? ചരാരരം പം പം ചാരരം പം പം ചാരരം പം പം ചാരരം പം പം. ഹലേലു സ്വർലോകം കേട്ട നൽരാഗം താഴെ മല്ലോകം കേട്ട വിൺഗാനം. രാവിൻ നോവ് നീങ്ങിയോ? ദിവ്യതാരം പുഞ്ചിരിച്ചുവോ? ലോകം തേടിയെത്തിയോ? ദേവരാജൻ കണ്ണു ചിമ്മിയോ?